ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷി എങ്ങനെ എളുപ്പമാക്കാം എന്നതിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കൃഷി നമുക്ക് എളുപ്പമാക്കണമെങ്കിൽ കൃഷിയിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായി അറിഞ്ഞിരുന്നാൽ മതി. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കേസാണ് pH. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ pHനെ പറ്റിയാണ് സംസാരിച്ചത്. ഇന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായ കൃഷി എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നാണ്. അത് എന്താണ്? മണ്ണിന്റെ, നമ്മൾ വളക്കൂറുള്ള മണ്ണ് എന്ന് പറയാറുണ്ട്, മണ്ണിന്റെ ആരോഗ്യം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഒരു ഒറ്റ കാര്യം മാത്രമാണ്, അതാണ് കാർബൺ. മൈക്രോബ്സുകൾ നന്നായിട്ട് വളത്തെ സോലുബിലൈസ് ചെയ്യണമെങ്കിൽ ഈ കാർബൺ എന്ന് പറയുന്ന സാധനം മണ്ണിൽ ഉണ്ടായിരുന്നാലേ മതിയാവുകയുള്ളൂ. മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പൊ കാർബൺ ഉണ്ടെങ്കിലാണ് മണ്ണിന് ആരോഗ്യം ഉണ്ടാകുന്നത്, മണ്ണിന് ഫലഭൂയിഷ്ഠത ഉണ്ടാകുന്നത്. ഇനി അത് മാത്രമല്ല, കാർബൺ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ മിത്ര കുമിളുകൾ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട് മണ്ണില്. നമുക്കിപ്പോ ഈ ട്രൈക്കോഡർമ എന്നൊക്കെ പറയുന്ന അതേ ബാക്ടീരിയകളും അതേ ഫംഗസുകളും മണ്ണിലുണ്ട്. ഇതൊക്കെ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് സഹായിക്കണം, അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ മണ്ണിൽ കാർബൺ വേണം. അപ്പൊ കർഷകർ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് വളം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കില്ല, ഇട്ട് കൊടുക്കുന്ന വളം കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കർഷകർ ചെയ്യേണ്ട കാര്യം. അപ്പോൾ കമ്പോസ്റ്റ് വളങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൃഷിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന വളം പകുതിയായിട്ട് നമുക്ക് കുറക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഒരുപാട് രാസവളങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് ജൈവവളങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി ആ കമ്പോസ്റ്റ് ഉപയോഗിച്ച് കൃഷിക്ക് ഇറങ്ങുക. ഇനി അങ്ങോട്ട് വരുന്ന കൃഷി എന്ന് പറയുന്നത് കാർബണിനെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും കാർബൺ ന്യൂട്രൽ ഫാമിംഗ്, രജിസ്ട്രേഷൻ, കാർബണിന്റെ എമിഷൻ തടയല്, നമുക്ക് കാർബൺ ക്രെഡിറ്റ്സ് വരുന്നു. അപ്പൊ ഈ കാർബൺ ക്രെഡിറ്റും ഒക്കെ നമ്മളുടെ ഈ കമ്പോസ്റ്റിനെ ആധാരമാക്കിയാണ് വരുന്നത്. ഇനിയുള്ള നാളുകൾ ശരിക്കും കാർബൺ ആണ് കൃഷി ഭരിക്കാൻ പോകുന്നത്. ഈ കാർബണിനെ കുറിച്ച് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിരിക്കുന്നോ, കാർബണിനെ കുറിച്ച് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയത് പ്രാവർത്തികമാക്കുന്നോ, അതാണ് നിങ്ങളുടെ കൃഷിയുടെ വിജയത്തെ നിശ്ചയിക്കുന്നത്. കൃഷി വളരെ ആയാസരഹിതമാക്കുന്നത് ഇനി കാർബൺ ആയിരിക്കും. അപ്പോ അടുത്ത ഒരു പുതിയ അറിവുമായിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.